നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല കപ്പലണ്ടി തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ പച്ച കപ്പലണ്ടി ഒന്ന് കഴുകി അരിപ്പയിലേക്ക് മാറ്റണം. അതിനുശേഷം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കായത്തിന്റെ പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. അടുത്തതായി കടലമാവും അരിപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യണം. കടലമാവ് എടുക്കുന്നതിന്റെ പകുതി അരിപ്പൊടി എടുത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് പൊടികളെല്ലാം കപ്പലണ്ടിയിൽ കോട്ടാകുന്നതുവരെ നനച്ചു കൊടുക്കണം. ഇപ്പോൾ അരിപ്പൊടിയും കടലമാവും ഒക്കെ കപ്പലണ്ടിയിൽ നന്നായിട്ട് കോട്ടായി വന്നിട്ടുണ്ട്. ഇനി കപ്പലണ്ടി ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. സ്റ്റൗവിന്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം കപ്പലണ്ടി ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കപ്പലണ്ടി ഉള്ളിൽ വെന്ത് കിട്ടില്ല. കപ്പലണ്ടി എല്ലാം വറുത്തെടുത്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും 4-5 അല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചതും ഓയിലിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം വറുത്ത് വെച്ച കപ്പലണ്ടിയിലേക്ക് ഇതെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം.